മദ്യവരുമാനം വർദ്ധിപ്പിക്കുവാൻ സംസ്ഥാനത്ത് ഒന്നാം തീയതിയിലെ ഡ്രൈ ഡേ ഒഴിവാക്കുവാൻ സർക്കാർ നീക്കം ശക്തമാക്കി. ഡ്രൈ ഡേ മാറ്റണമെന്ന സെക്രട്ടറി തല കമ്മിറ്റിയാണ് എക്സൈസ് വകുപ്പിനോട് ശുപാർശ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം എക്സൈസ് വകുപ്പിലെ ഉദ്യോഗസ്ഥരുമായി മന്ത്രി എം.പി. രാജേഷ് ഇക്കാര്യത്തിൽ ചർച്ച നടത്തി. തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് ശേഷം പുതിയ മദ്യനയ ഭാഗമായി ഡ്രൈ ഡേ ഒഴിവാക്കാനുള്ള ചർച്ചകളാണ് പുരോഗമിക്കുന്നത്. സർക്കാരിന്റെ നയംമാറ്റം ശക്തമായ പ്രതിഷേധത്തിന് ഇടയാക്കുമെന്ന് ഉറപ്പാണ്.
സംസ്ഥാനത്തെ പുതിയ മദ്യനയ ചർച്ചകളിലേക്ക് സർക്കാർ കടന്നതോടെയാണ് മദ്യവരുമാനം വർദ്ധിപ്പിക്കുവാൻ ഡ്രൈഡേ ഒഴിവാക്കുവാനുള്ള നീക്കവും ശക്തമായത്. ഡ്രൈഡേ മാറ്റണമെന്ന് സെക്രട്ടറി തല കമ്മിറ്റിയാണ് എക്സൈസ് വകുപ്പിനോട് ശുപാർശ ചെയ്തിരിക്കുന്നത്. തിങ്കളാഴ്ച ചീഫ് സെക്രട്ടറി വിളിച്ചു ചേർത്ത യോഗത്തിലാണ് നിർദ്ദേശം ശക്തമായത്. ഡ്രൈഡേ ഒഴിവാക്കിയാൽ കൂടുതൽ വരുമാനമുണ്ടാകുമെന്നാണ് നികുതി സെക്രട്ടറി യോഗത്തിൽ ചൂണ്ടിക്കാട്ടിയത്. ഇതേ തുടർന്ന് കഴിഞ്ഞ ദിവസം എക്സൈസ് വകുപ്പിലെ ഉദ്യോഗസ്ഥരുമായി മന്ത്രി എം.ബി. രാജേഷ് ചർച്ച നടത്തി. വില കുറഞ്ഞതും വീര്യം കുറഞ്ഞതുമായ മദ്യത്തിന്റെ വിൽപ്പന, മദ്യ ഉൽപാദനം പ്രോത്സാഹിപ്പിച്ച് കയറ്റുമതിയിലേക്ക് കൂടുതലായി കടക്കുന്ന കാര്യവും യോഗത്തിൽ ചർച്ചയായി. ഇതുമായി ബന്ധപ്പെട്ട് ജൂൺ മാസത്തിൽ ബാർ ഡിസ്റ്റിലറി ഉടമകളുമായി മന്ത്രി ചർച്ച നടത്തും. നയപരമായ കാര്യമായതിനാൽ ഇടതുമുന്നണിയിലും ഇത് സംബന്ധിച്ച് ഉടൻ ചർച്ചകളുണ്ടാകും. തിരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് ശേഷം ഇക്കാര്യത്തിൽ കൂടുതൽ ചർച്ച നടക്കും. ടൂറിസം മേഖല കൂടി മറയാക്കിയാണ് ഡ്രൈഡേ ഒഴിവാക്കുവാനുള്ള നീക്കം സജീവമായിരിക്കുന്നത്. എല്ലാ മാസത്തിലെയും ഒന്നാം തീയതിയിലുള്ള ഡ്രൈഡേ പിൻവലിക്കുന്നതോടെ മദ്യവിൽപ്പനയിൽ നിന്ന് അധിക വരുമാനമുണ്ടാക്കുവാൻ ആകുമെന്നാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. സർക്കാരിന്റെ നയംമാറ്റം ശക്തമായ പ്രതിഷേധത്തിന് ഇടയാക്കുമെന്ന് ഉറപ്പാണ്. Jaihind news, Thiruvananthapuram.